കർത്താവ് നിന്റെ ഉന്നതമായി എന്ന ആമത്തിന് ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണ വിശേഷ മുപ്പത്തി വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുഗതയായി കൃപാസ്വാത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥരെ അങ്ങയുടെ മക്കൾ ഇപ്പോൾ ആസ്വദിക്കപ്പെടുന്നു കർത്താവ് ആശീർവാദം അവർക്ക് നിലയൊക്കെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ നിലനിൽക്കുന്ന നിങ്ങൾക്ക് സ്നേഹത്തെ നിങ്ങൾ നിലനിൽക്കാൻ ഈശ്വര പറഞ്ഞതിൻ്റെ കർത്താവെ അതുപോലെ തന്നെ കർത്താവ് ഞങ്ങൾ നീ പറഞ്ഞു ഞാൻ നിങ്ങളെ പറഞ്ഞയക്കുന്നു ഞാൻ നിങ്ങളെ നിയോഗിക്കുന്നു നിങ്ങൾ എൻ്റെ സ്നേഹത്ത് നിലനിൽക്കുവാൻ അപ്പം നിലനിൽക്കുന്ന നിലനിൽപ്പിൻ്റെ വരങ്ങൾ അങ്ങനെ മക്കൾക്ക് നൽകണമേശേ അത് വസ്തുവായ അത് അനുഗ്രഹമായാലും കൃപയായാലും കർത്താവ് അങ്ങനെ മക്കൾക്ക് നിലനിൽപ്പിൻ്റെ വരങ്ങൾ നൽകണമെന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന കർത്താവ് കറുത്ത നിൻ്റെ ഉന്നതമായ നാമ്പത്തിന് സൂത്രം ചെയ്യുന്ന കർത്താവ് കൃത്യ വസ്ത്രമില്ലാത്തവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്ന വസ്ത്രം കുറഞ്ഞുള്ളവർക്കും അവർക്ക് അവർക്കെല്ലാം പങ്കുവെക്കാനുള്ള അനുഗ്രഹങ്ങൾ അത് ഉള്ളവരത് പങ്കുവെക്കാനുള്ള കൃപ അവർക്ക് നൽകണേ കർത്താവ് ഉടമ്പഴിയിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ വസ്ത്രവും പണവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വലിയ സുവിശേഷ സാക്ഷ്യ ജീവിതം നയിക്കുന്നുണ്ട് ഇഷ്ടം അവരെല്ലാം നീ ആ കൃപയെ നിലനിർത്തണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തേ കർത്താവ് കിടപ്പ് രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ബൈ സ്റ്റാൻഡേഴ്സിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇപ്പോഴും ഡയാലിസിസിന് വിധേയമാകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും കർത്താവെ മരണത്തോട് മല്ലടിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇപ്പോഴും വെൻ്റിലേറ്റർ ആയിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ മാലാഖ അവരെ സന്ദർശിക്കുകയും ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കൃപാസം അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷഘട്ടത്തിന് യോഗ്യതയാണ് ഇപ്പോഴ് കഠോരമായ മാനസിക പീഡകളിലും എല്ലാ ഉറ്റവരും ഉടയവരും വേര്പിരിഞ്ഞു പോയതിൻ്റെ സങ്കടങ്ങൾ ജീവിക്കുന്ന മരണ വീടുകളും മരണം കഴിഞ്ഞ വീടുകളിലും കർത്താവ് അങ്ങ് കയറിച്ചെല്ലാം എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ആദികൾ ഭീതികൾ യേശു ക്രിസ്തു നാമത്തെ മാരിപ്പ് കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളെ ഓർത്ത് വേദനിക്കുന്നവര് ഭർത്താവിനെ ഓർത്ത് വേദിക്കുന്നവർ ബന്ധുക്കളെ ഓർത്ത് വേദനിക്കുന്നവർ കേസിനെ ഓർത്ത് വേദനിക്കുന്നവർ കടങ്ങളെ ഓർത്ത് വേദനിക്കുന്നവർ ഇല്ലായ്മകളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നവർ പല കാര്യങ്ങളും കൃത്യമായിട്ട് ഡേറ്റ് ബൗണ്ടായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുകയും ഇല്ലയെന്നറിയാതെ ആദ്യ കൊള്ളുന്നവർ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ഇന്നത്തെ ദൗസം കർത്താവിൻ്റെ കൃപ നിന്റെ ഉദ്യമങ്ങളെ ആശീർവദിക്കുകയും നിനക്ക് നിന്നെ ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കൃപാശനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ഞാൻ നിന്നെ ഇന്നത്തെ ദിവസം ആശീർവദിക്കുന്നു സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചോണമേ ആമേ എന്റെ മക്കളെ ഇന്നത്തെ വചനം വിശുദ്ധ സുവിശേഷം എഴുന്നേറ്റ് എഴുന്നേറ്റ് പറഞ്ഞു പറഞ്ഞു കർത്താവേ കർത്താവേ ഇതാ എന്റെ സ്വത്തിൽ എന്റെ സ്വത്തിൽ പകുതി പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു ദരിദ്രർക്ക് കൊടുക്കുന്നു ആരുടെ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു തിരിച്ചു കൊടുക്കുന്നു ഇതൊക്കെ നമ്മൾ ഒത്തിരി കെട്ടുള്ളതല്ലേ പക്ഷെ നിങ്ങൾ കേൾക്കാത്തൊരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കണല്ല ഇന്നലെ ധ്യാനിപ്പിച്ചപ്പോഴേ അത്തരം ശീശോ പറഞ്ഞതാണ് സഖ്യൂസും എന്താ സംഭവിച്ചതെന്ന് സഖ്യൂസിനും മത്തായിക്കും സംഭവിച്ചത് എന്താണെന്നറിയോ ഈ ചുങ്കക്കാരാണ് രണ്ടുപേരും മത്തായി ചക്കൂസും ചുങ്കക്കാരല്ലേ അപ്പൊ ഈ ചക്ക ഹൂസിനെയും മത്തായിനെയൊക്കെ ജനങ്ങൾക്ക് ഭയങ്കര പുച്ഛമാണ് അതിങ്ങറിയ കാര്യ ഇവരെ ടാക്സ് കളക്ടേഴ്സാണ് ഇവർ ആർക്യു ടാക്സ് കളക്ട് ചെയ്യണത് ഇത് അടിമ ഇവരെ യജമാന രാജ്യവുമുണ്ട് റോമ റോമ യജമാന രാജ്യമാണ് ഇവരെ അടിമകളാണ് സീസറിന് ഒരു ഒരു പത്ത് രൂപ പത്തു നാണയം സ്വർണ്ണ നാണയം കൊടുക്കണം അതാണ് നികുതിയെങ്കിൽ ഇവന്മാരിവിടെ വന്നിട്ട് ഈ ഈ ടാക്സ് കളക്ടേഴ്സ് അവരുടെ ഇടനില വേറെ ഒത്തിരി പേരുണ്ടല്ലോ ഗവർണർ വരെയുള്ള ആൾക്കാരുണ്ട് അതിൻ്റെ ഇടയിൽ ഇവർക്കെല്ലാം അവരുടെ ആയിട്ടുള്ള ഓഹരി കിമ്പളം കൊടുക്കണം കൈക്കൂലിയും കൊടുക്കണം അപ്പം അതുകൊണ്ട് എന്തു ചെയ്യും ആ പാറയിൽ ഈ പാപ്പിട് ജനങ്ങൾക്ക് കൊടുക്കും അവർ പത്ത് പറയുമ്പോൾ ഇവർ അമ്പത് പിരിക്കും പക്ഷേ ഈ കാർഷിക നഷ്ടവും കാലാവസ്ഥ ഭേദമൊക്കെ ഉണ്ടാകുമ്പോൾ മഴയൊക്കെ കിട്ടാതിരുമ്പോൾ കാർഷിക വിളവൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ എന്നാലും ഇവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇവിടെ കുടലും പണ്ടും പറിച്ചെടുക്കണ പോലെ അവർ ഈ നികുതിയും പിടിച്ചുകൊണ്ട് പോകും അവർ തന്നില്ലെങ്കിൽ കൊടുക്കാത്തവരൊക്കെ ഗുണ്ടകളെ വിട്ടുകൊണ്ട് അവർ തല്ലും അപ്പോൾ ഭയങ്കര പേടി ഇവർ അത് കണ്ടെ പുച്ചോ ആണ് ശരിക്കും ഈ ചുഖക്കാരോട് അതാണ് ചുഖക്കാരും വേസികളോ എന്നൊക്കെ പറയണത് ഇഹുദീന അങ്ങനെയാണ് അത്ര അറപ്പ അവിനോട് അവർ അറ ചുഖക്കാർ കാണുമ്പോൾ പക്ഷെ ആ അറപ്പ് മാറ്റാൻ വേണ്ടി കർത്താവ് ഇവരിങ്ങനെ സോഷ്യലായിട്ട് ഡിപ്രവിഡ് ആയിട്ടുള്ള ഒരു വർഗമല്ലേ ദൈവത്തിൻ്റെ ഒരു മനസ്സ് കണ്ടില്ലേ സക്കൂസ് പറഞ്ഞ സക്യൂസെ കുറിച്ചും ഈ മത്താവിനെക്കുറിച്ചും ഒക്കെ ഭയങ്കര അറപ്പാണ് ആൾക്കാർക്ക് ഞാൻ ആ അറപ്പ് മാറ്റിത്തരാ ഞാൻ നിങ്ങളുടെ വീട് വന്ന് ഭക്ഷണം നിങ്ങളുടെ വീട് ഭക്ഷണം കഴിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ലേ നിങ്ങളെ ആ മുഖ്യധാരയിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ് ഈ ആ സഖ്യവോസിനെയും സഖ്യ സഖ്യോസിനെയും മത്താവിനെയൊക്കെ മുഖ്യധാര സമൂഹത്തെ മുഖ്യധാര കൊണ്ടുവരാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് അവിടെ പോയിരുന്ന പദ്യഭോജനം അവിടെ കൂടെ അവിടെ കൂടെ പോയിരുന്നു ഭക്ഷണം കഴിക്കും അപ്പോൾ ആൾക്കാർ വേദിക്കൊക്കെ അവിടെയൊക്കെ നോക്കി നിൽക്കുന്നത് ഏ കടക്കണം അതേ കണ്ട ആൾക്കാർ ഇങ്ങനെ തലയൊക്കെ വയ്ക്കുന്നു ഏ ആ വെറുക്കപ്പെട്ടവൻ്റെ അടുത്ത് പോയി ഭക്ഷണം കഴിക്കണ്ടല്ലേ എന്ന് പറയുമ്പോൾ പരിചയമുള്ളവരൊക്കെ പറയും അവരെ വീട്ടിൽ നിന്ന് വിളിക്കും നിങ്ങളും വാ അവ അവരും വരും അങ്ങനെ സഖ്യവൂസിനെയൊക്കെ കർത്താവ് വൈറ്റ് വാഷ് ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ എന്തൊരു സ്നേഹമാണല്ലേ കർത്താവിൻ്റെയൊക്കെ സ്നേഹമായി നമുക്ക് സഹിക്കാൻ വരുന്നില്ല അത്ര സ്നേഹമാണ് അതുകൊണ്ട് അവസാന സഖ്യൂസ് ഇതൊക്കെ ഈ സ്നേഹം അനുഭവിച്ചു മറന്നുപോയി കർത്താൻ പറഞ്ഞ കേത്താവേ ഞാനി ചെറുതാകാൻ പോകുകയാണ് ഇവരു ഇവന് ആൾക്കാരെന്ത് പിരിച്ച് കണ്ടിച്ച് പണം കൊണ്ട് വലുതായിക്കൊണ്ടിരിക്കുകയാണ് ആ പുള്ളിക്കാരെ ഞാൻ ഇനി ചെറുതാകാൻ പോകുകയും നീ എന്നിൽ വളർന്നാൽ മതി പണ്ട് യോഹനാൻ അങ്ങനെ പറഞ്ഞില്ലേ എന്താ പറഞ്ഞിരിക്കണത് യോഹന മൂന്ന് മുപ്പതെടുത്ത് അവൻ വളരുകയും ആ യോഹന പറഞ്ഞ അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം ഞാൻ കുറയുകയും വേണം അതാണ് സംഭവിച്ചത് അത് പറഞ്ഞ കാര്യ സഖ്യൂസ് എന്താ പറയുക സഖ്യൂസ് പറഞ്ഞ ഇതാണ് ഇനി കർത്താവ് തന്നെ അംഗീകരിക്കുകയും സമൂഹത്തുള്ള അറപ്പുകൾ മാറ്റിയെടുക്കുകയും തന്നെ ചേർത്ത് പിടിക്കുകയും ചെയ്തില്ലേ അപ്പം അതുകൊണ്ട് എന്താണ് ഇത്രയും സ്നേഹമുള്ളവനെ അവൻ ആ സ്നേഹം ദൈവസ്നേഹം എന്നിൽ വളരണം ഞാൻ എന്തു ചെയ്യണം ചതിക്കും വഞ്ചിക്കൊക്കെ എടുക്കുന്നുണ്ട് ഞാനിങ്ങനെ കുറയണം എൻ്റെ ചതി കുറയണം എൻ്റെ വഞ്ചന കുറയണം കർത്താവിന് സ്നേഹം കൂടണം അതാണ് ഈ ജോഹൻ ഞാൻ മൂന്ന് മുപ്പതിൽ പറയണത് അവൻ വലുതാകണം ഞാൻ കുറയണമെന്ന് പറയണത് അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ രീതി അതാണ് ആ സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ നമ്മളെ ദൈവത്തിൽ നിന്ന് എൻ്റെ സ്നേഹത്തിൽ നിന്ന് എല്ലാ സ്വഭാവങ്ങളിൽ നിന്നും അത് കുറഞ്ഞ് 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 വരണം ഇതിന് ദൈവ സ്നേഹം കൂട്ടിക്കൊണ്ടുവരണം അപ്പഴെന്നാ പറ്റും അപ്പഴും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇരുളിനെ കീഴക്കാൻ വെളിച്ചത്തെ കീഴക്കാൻ ഇരുളിനു കഴിഞ്ഞില്ല എന്ന് പറയണം ഇത് തന്നെയാശിക്ക് പറഞ്ഞാല് ഏർ ക്രിസ്തുവിലുള്ള വളർച്ച എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ആധ്യാത്മിക മുന്നേറ്റത്തിൽ ഈ മഹാജൂബിലി രക്ഷയുടെ മഹാജൂബിലി അല്ലേ ആ മഹാജൂബിലിക്ക് രക്ഷകനായിശോ നമ്മളിൽ വളർന്നു വരാനും അതോടുകൂടി നമ്മളുടെ ആ ക്രിസ്തു നമ്മൾ വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് നമ്മളുടെ അറപ്പും വെറുപ്പും നീ അത് ഗുണ്ടയാണെങ്കിലും കൂലിത്തല്ലുകാരനാണെങ്കിലും കൊട്ടേഷൻ എടുത്ത് പോണ ആളാണെങ്കിലും ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിനക്കൊരു ഇടമുണ്ട് അതാണ് സഖ്യവുസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് ഓരോ ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരിക്കണത് അതുകൊണ്ട് വനസാന്തരപ്പെടാൻ വൈകേണ്ട കാര്യമില്ല കൃപയിലേക്ക് വളരാൻ വേണ്ടി ഈ വചനം പൂർണ്ണമായിട്ട് നീ എന്താ നിന്നെ വിശുദ്ധീകരിക്കുകയും നിന്നെ ശക്തീകരിക്കുകയും ചെയ്യട്ടെ പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ആദ്യമേ ബന്ധക്കോസ്വതിൽ ആത്മാവിനെ പത്രദ ലഭിക്കുന്നു സ്നേഹന്മാർഗം ലഭിക്കുന്നോ അത് കണ്ടുനിന്ന ജനങ്ങൾക്ക് അഭിഷേകത്തോടെ അവർ ചോദിക്കുന്നു എന്താണ് ഈ ആത്മാവിനെ ഞങ്ങൾക്കും സ്വീകരിക്കണം അത് ഞങ്ങൾ എന്ത് ചെയ്യണം അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അത് കവനനിൻ്റെ ഫോർമാറ്റാണ് അവൻ പറയ പത്തോസം എന്താ പറയും അവൻ പറയണ പോലെ നിങ്ങൾ ചെയ്യണം അവൻ എന്താണ് ആദ്യം പറഞ്ഞത് അവൻ പറഞ്ഞത് മ മർക്കോസോ എന്നാ പതിനഞ്ച് എന്താണ് നിങ്ങൾ പശ്ചാത്തപിക്കണം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു സുവിശേഷത്തിൽ വിശ്വസിക്കണം അപ്പോൾ സുവിശേഷത വിശ്വസിച്ച് കൊണ്ട് ആ സുബിശേഷം ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലൈഫിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ സമയം പൂർത്തിയാകും അപ്പം എന്ത് ചെയ്യും അപ്പോഴാത്മാവിനെ കിട്ടും അപ്പം കവനൻ്റെ എന്ന് പറയുന്ന ഉദ്ദേശം എന്താണ് ഒരു ഉടമ്പടിയുടെ ആ അൾട്ടിമേറ്റ് ടൈമും ഫസ്റ്റ് ടൈമും ലാസ്റ്റ് ടൈമും ആത്മാവിന്റെ അഭിഷേകമാണ് കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ അങ്ങനത്തെ ഒരു ടോപ്പ് സെക്യൂരിറ്റി എന്താണെന്ന് അറിയാമോ ഇപ്പം നമ്മൾ നമ്മളുടെ ഒരു നോട്ട് നോട്ടിൽ പതിനേഴ് സെക്യൂരിറ്റി അല്ലേ ഒരു നോട്ടിൽ അഞ്ഞൂറിൻ്റെ നോട്ടിലൊക്കെ ഗവൺമെൻറ് അംഗീകരിച്ച പതിനേഴ് പതിനെട്ട് സെക്യൂരിറ്റി മാർക്കുകളുണ്ട് നമുക്ക് ഒന്ന് രണ്ട് മാർക്ക് അറിയാൻ പാടില്ല നമുക്ക് ജല ജലമുദ്ര അറിയാം അശ്വ അത് നോക്കുമ്പോൾ അശ്വകചക്രമൊക്കെ ഇരിക്കണേ കാണാം അതിനകത്ത് പിന്നെ വാട്ടർ മാർക്ക് കാണാം പക്ഷേ ഗവൺമെൻറ്റിനറിയാം പതിനേഴിനുണ്ട് കള്ളനോട്ടും കള്ളനോട്ടും ഒറിജിനൽ നോട്ട് തമ്മിൽ ഗവൺമെൻറ് അംഗീകരിച്ച പതിനേഴ് സെക്യൂരിറ്റി നോട്ടുണ്ട് അപ്പോൾ പതിനേഴ് സെക്യൂരിറ്റി നോട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് റിയൽ നോട്ടാണെന്ന് അതിന് മൂല്യം ഇന്ത്യയിൽ മൂല്യം ഉണ്ടാകും അല്ലെങ്കിൽ നിങ്ങളകത്താവും വേറെ പ്രശ്നമൊന്നുമില്ല നിങ്ങളിത് എവിടെ നിന്ന് കിട്ടിയെന്നവർ ചോദ്യം ചോദിക്കും പിന്നെ റൂട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നെ പണിയായിരിക്കും പിന്നെ പതിനായിരം ചോദ്യങ്ങൾ അവരാണ് അപ്പം ഇതുപോലെ കവൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ കുറേ സെക്യൂരിറ്റി ത്രെഡുകളുണ്ട് ഇന്ത്യത്ത് നിങ്ങളുടെ കയ്യിരിക്കുന്ന സംഭവത്തിന് ഗാന്ധി കന്നടയിലേക്ക് പണിയാവും നിങ്ങളുടെ പല ഉടമ്പടിക്കും സെക്യൂരിറ്റി ത്രെഡുകളില്ല ആൾക്കാർക്ക് ഉടമ്പടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സെക്യൂരിറ്റി ത്രെഡ് ഉറപ്പ് വരുത്തണം എന്നുവെച്ചാൽ ഉടമ്പടി എന്താണ് നമ്മൾ ദൈവത്തോട് ചെയ്തിരിക്കുന്നത് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് അത് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത് അപ്പോൾ സെക്യൂരിറ്റി ത്രെഡ് ഓക്കെ ആവും എന്താ കാര്യം ചെയ്യാ ഒന്ന് ഇത് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പ്രശ്നവുമില്ല ബാക്കി എന്താ കാര്യം പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല ബാക്കി ദൈവം ചെയ്യേണ്ടതാണ് നമ്മളുടെ കാര്യം നമ്മുടെ ഭാഗത്ത് നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവും ഈ അഞ്ഞൂറ് രൂപ നോട്ട് എവിടെ ലോകത്ത് എവിടെ കൊടുത്താലും വാല്യൂ ഉള്ളതാണ് കാര്യം എന്താണ് അത് കള്ളനോട്ടല്ല ഗവൺമെൻറ് അങ്ങനെയാണ് കവലിൻ്റെ സെക്യൂരിറ്റി ത്രെഡുകളെല്ലാം നിങ്ങളുടെ ഈ വൈദ്യുതി നിങ്ങളെ ജനങ്ങളെ വിശ്വാസം അറിയിക്കുക ആദര സേവനം ചെയ്യുക വിശുദ്ധിയോട് ജീവിക്കുക ബൈബിൾ വായിക്കുക പ്രാർത്ഥനാ ജീവിതം കറക്റ്റ് ചെയ്യുക കുടുംബത്തിൽ മാന്യമര്യായിട്ട് ജീവിക്കുക സ്നേഹത്തോടെ ജീവിക്കുക അവതാരത്തോടെ ജീവിക്കുക കാരുണ്യത്തോടെ ജീവിക്കുക അങ്ങനെ ജീവിത രീതി സെക്യൂരിറ്റി ത്രെഡെല്ലാം കീപ്പ് ചെയ്താൽ ഇത് എവിടെ പോയാലും ഏത് കാലത്തും ഇത് വർക്കൗട്ട് ചെയ്യും നമ്മൾ നോട്ട് പഴയതായാൽ പോലും ഉടമ്പടി പഴയതായാൽ പോലും പുതിയതിൻ്റെ വിലയല്ലേ അതിനുള്ളത് അഞ്ഞൂറ് രൂപയ്ക്ക് പഴയ നോട്ടാണെന്നും പറഞ്ഞാൽ അതിന് അഞ്ഞൂറ് രൂപയുടെ വിലയല്ലല്ലോ അപ്പോൾ ഉടമ്പടി പഴയതാണെങ്കിലും നിങ്ങൾ പാലിച്ചു പോകണമെങ്കിൽ പുതിയതിൻ്റെ വിലയാണ് കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട ഹലലു പരമ അതെന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ചാല് ഇപ്പൊ തന്നെ നമുക്ക് സങ്കീർത്തന എടുത്ത് നോക്കണേ സങ്കീർത്തന എമ്പത്തൊന്ന് മുപ്പത്തിനാല് എമ്പത്തി ഒമ്പത് മുപ്പത്തിനാല് ഞാൻ എന്റെ ഉടമ്പടി ലംഘിക്കുകയില്ല ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരുത്തുകയും ദൈവത്തിന്റെ ഭാഗത്ത് പറയണതാണ് നമ്മുടെ ഭാഗത്ത്

ഇത് രാത്രിയിലാണെങ്കിൽ ദൈവം എന്താ ചെയ്യണത് വിശ്വസ്തത അതാ സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്ന് പറയണത് എന്താണ് നിൻ്റെ രാത്രിയിൽ ഞാൻ നിന്നോട് വിശ്വസ്തത കാണിക്കും അത് കാര്യം നിൻ്റെ രാത്രി എന്ന് പറയുമ്പോൾ കണ്ണ് കാണാൻ പോകാൻ അല്ലാതെ നടക്കണേ ബുദ്ധിയും പോലും ഇല്ലാതെ വലിയൊരു മിസ്ഗൈഡ് ചെയ്തുകൊണ്ട് നടക്കും അന്തിന് അന്തിന് ഇപ്പോൾ തന്നെ ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ ദൈവത്തിൽ നിന്ന് പോയെന്ന് വിചാരിച്ചോ എന്തെങ്കിലും തിരികെടാ വീട്ടിൽ വന്ന് നിങ്ങൾ അകന്ന് പോയെന്ന് വിചാരിച്ചോ എന്നിട്ട് അന്തനന്തനെ വഴി കാണിക്കുന്ന പോലെ ചിലപ്പോൾ നിങ്ങളുടെ അളിയനെ ആയിരിക്കും നിങ്ങൾ വഴി കാണിക്കണത് അല്ലെങ്കിൽ അയൽവാസി ആയിരിക്കും വഴി കാണിക്കുന്നത് എവിടെ കൊണ്ടുപോയി ഒതപ്പിച്ചാലും ശരി നിൻ്റെ രാത്രിയാണ് പക്ഷെ നീ ഉടമ്പടി ദൈവം വിശ്വസ്തനായത് കാരണം നീ അഴിഞ്ഞു പോകാൻ എൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയില്ല കൈയടിച്ച് വിശ്വസിക്കേണ്ട Hallelujah, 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 Israel, hallelujah, Ishway, Hallelujah,